കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇതുപോലൊരു വേലി നിർമ്മിക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ വിളിക്കുക ജസ്റ്റ് ഫെൻസിലേക്ക്. just fence എന്നത് ഒരു മാനുഫാക്ചറിങ് കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ലഭിക്കുന്ന ക്വാളിറ്റിയിലും വിലയിലും നിങ്ങൾക്ക് മറ്റെവിടെയും ലഭിക്കുന്നതല്ല.
ഈ ഒരു റോൾ മേടിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ആക്സസറി കിറ്റ് കിട്ടും.
10 years warranty card കിട്ടുന്നുണ്ട്, സ്റ്റേ വയർ കിട്ടുന്നുണ്ട്.
ഓക്കെ, സ്റ്റേവർ കിട്ടുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഇതിപ്പോൾ 10 വർഷത്തെ വാറണ്ടി കാർഡാണ് അല്ലേ?
ഇത് ഫ്രീ ആണ്. ഉവ്വ്,
നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. കൃഷിമിത്ര ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് നിർമ്മിക്കാൻ കഴിയുന്ന ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളൊരു വേലിയാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്നത് ജസ്റ്റ് ഫെൻസിൻ്റെ ബ്ലൂ ലിങ്ക് മെഷ് എന്ന് പറയുന്ന ഒരു ഫെൻസിംഗ് ആണ്. ഈ ഒരു ഫെൻസിങ്ങിന് പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇത് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റും. കുറഞ്ഞ സമയത്തിൽ നല്ലൊരു വേലി നിർമ്മിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇത് ഈ കാണുന്നത് ഇത് പ്രോഡക്റ്റ് ഏതാ?
ഇത് തന്നെ. ഇത് ജസ്റ്റ് ഫെൻസിൻ്റെ blue link mesh.
Blue link mesh അല്ലേ ജസ്റ്റ് ഫെൻസിൻ്റെ.
Yes, ആ അതെ അതെ,
അപ്പോൾ ഇതാണ് പ്രോഡക്റ്റ്. നമുക്ക് ഈ രീതിയിൽ എന്താ വേലി കെട്ടാൻ വേണ്ടി പറ്റും അല്ലേ?
കൺഫേം, ഉറപ്പായിട്ട് ചെയ്യും.
സ്ട്രോങ് ആണ്.
അതെ, ഈ ഒരു പ്രോഡക്ട്സ് കണ്ടില്ലേ, ഇതിലൊരു ബ്ലൂ കോട്ടഡ് സിങ് ഉണ്ട്.
ഓക്കെ ഓക്കെ, ഫ്രീ ആണ്, നല്ല ലൈഫ് കിട്ടും അല്ലേ?
അത് നമുക്ക് ലൈഫ് ഉണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ റെസ്റ്റ് ഫ്രീ ആണിത്. അതെ അതെ, 10 years warranty പറയുന്നുണ്ട്.
ഇതിന് വാറണ്ടി എത്രയാണ് പറയുന്നത്? 10 വർഷം വാറണ്ടി.
ഉവ്വ്,
ഈ ഒരു റോൾ മേടിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ആക്സസറി കിറ്റ് കിട്ടും.
10 years warranty card കിട്ടുന്നുണ്ട്, സ്റ്റേ വയർ കിട്ടുന്നുണ്ട്.
ഓക്കെ, സ്റ്റേവർ കിട്ടുന്നുണ്ട്.
ഉവ്വ്, ഇത് ഫ്രീ ആണ്.
ഓക്കെ ഓക്കെ, ഇതിപ്പോൾ 10 വർഷത്തെ വാറണ്ടി കാർഡാണ് അല്ലേ?
ഉവ്വ്,
ഇത് ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. പിന്നെ ഈ stay wire, binding wire അല്ലേ?
binding wire,
ഈ നിർമ്മിച്ചിരിക്കുന്ന എത്ര ഹൈറ്റിലാണ്?
5 അടി ഹൈറ്റ്. അതെ,
5.5 ഹൈറ്റിലാണ്. ഇനി അറിയേണ്ടത് തുരുമ്പ് പിടിക്കുമോ എന്നുള്ള കാര്യമാണ്. കാരണം പഴയ മുള്ളു കമ്പിയൊക്കെ തുരുമ്പ് പിടിക്കും. ഇത് തുരുമ്പ് പിടിക്കുമോ?
ഇത് തുരുമ്പ് പിടിക്കത്തില്ല.
പിടിക്കത്തില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ വന്ന് ബ്ലൂ സിങ്ക് കോട്ടിംഗ് ഉണ്ട്, അതുകൊണ്ട് അത് തുരുമ്പിക്കില്ല.
എന്തുകൊണ്ടാണ് അത്? ഓക്കെ, അപ്പോൾ അത് തുരുമ്പിക്കില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പറയാമല്ലോ, ഫയറിനും തീക്കും ഈ ഒരു വേലിയെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
ഉവ്വ്,
അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്ക് ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള വേലി നിർമ്മിക്കാൻ വേണ്ടി സാധിക്കും. ഈ പോസ്റ്റ് കണ്ടോ? ഈ പോസ്റ്റ് കണ്ടില്ലേ? ഈ പോസ്റ്റ് നിർത്തുക, ഒരു കുഴിയെടുക്കുക, പോസ്റ്റ് നിർത്തുക, ഇതിൻ്റെ റോളായിട്ട് അവർ അയച്ചു തരുന്നതാണ്. പിന്നെ ഇതിന് വേണ്ട കെട്ടുകമ്പി പോലത്തെ എല്ലാ ആക്സസറീസും ഇതിൻ്റെ കൂടെ വരും. വാറണ്ടി കാർഡ് വരും, 10 വർഷം വാറണ്ടി ഉണ്ട്. ഇത് നിർത്താൻ വളരെ എളുപ്പമാണെന്ന് പറഞ്ഞല്ലോ. ദേ ഇതുപോലുള്ള പോസ്റ്റുകൾ അത് നിങ്ങൾക്ക് സെപ്പറേറ്റ് അല്ലേ?
സെപ്പറേറ്റ് ആയിട്ടാണ് കിട്ടുന്നത്.
എക്സ്ട്രാ പേ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിർത്താൻ ആവശ്യമായ പോസ്റ്റുകളും അതും പല വലിപ്പത്തിലുള്ളത് ഇവിടെ ലഭിക്കും. നിങ്ങൾ എടുക്കുന്ന ഹൈറ്റിനനുസരിച്ചുള്ള പോസ്റ്റുകൾ ഇവിടെ നിന്ന് അയച്ചു തരും. ഈ ഒരു പോസ്റ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ എന്താ നല്ല സ്ട്രോങ്ങുമാണ്. ഇനി ഇതിൽ നമുക്ക് വളരെ ഈസിയാണ് കണ്ടോ, ജസ്റ്റ് ടൈ ചെയ്ത് കൊടുത്തിട്ടാണ് ഉള്ളത് കണ്ടോ. ഇത് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് എന്താ സെറ്റ് ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് ചെയ്യുമ്പോഴേക്ക് കുറച്ചുകൂടെ എന്താ സ്ട്രോങ് ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് സെറ്റ് ചെയ്ത് എടുത്തതാണ്. കാരണം റോളായിട്ട് വെച്ചിരുന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല സൈറ്റിൽ ഇത് ഫിക്സ് ചെയ്യുമ്പോൾ ഏത് രീതിയിലായിരിക്കും അല്ലേ?
അതെ,
അപ്പോൾ ഇത്രയും നീറ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. നേരത്തെ പറഞ്ഞതുപോലെ കുറഞ്ഞ സമയത്ത് സ്ട്രോങ് ആയിട്ടുള്ളൊരു വേലി. ഈ കാണുന്ന ബ്ലൂ ലിങ്ക് മെഷ് രണ്ട് ക്വാളിറ്റിയിൽ അവൈലബിൾ ആണ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തിക്നെസ്സിനെ കുറിച്ചാണ് പറയുന്നത്. ഇതിപ്പോൾ 2.5 mm ആണ്. 3 mm വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു തരാം. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഈ ഇവിടെ നിന്ന് ലഭിക്കുന്ന വിലകളിൽ നിങ്ങൾക്ക് മറ്റെവിടെ നിന്നും ലഭിക്കില്ല. കാരണം എന്താ ഡയറക്റ്റ് ഫാക്ടറി ടു കസ്റ്റമറാണ്.